അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിൻ്റെ 10-ാം നമ്പർ ജേഴ്സി ആരണിയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചോദ്യം ബ്രസീലിയൻ ഇതിഹാസം കാഫുവിനോടാണ്. 2002 Brazil അവസാനമായിട്ട് വേൾഡ് കപ്പ് നേടുമ്പോൾ നായകനായിരുന്ന അതേ കഫുവിനോട്, 3 വേൾഡ് കപ്പിൻ്റെ ഫൈനലുകൾ കളിച്ച ഒരേ ഒരു താരമായ കഫുവിനോട്. കഫുവിൻ്റെ മറുപടി എന്താണെന്നറിയാമോ? പോരാട്ടങ്ങളേറെ കണ്ട കഫു പറയുന്നു, അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിൻ്റെ 10-ാം നമ്പർ ജേഴ്സി അണിയേണ്ടത് Estevao ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെറുതെ പറയുന്നതല്ല, പയ്യൻ്റെ ടാലൻ്റ് അത്രയും മികച്ചതാണ്. കഴിഞ്ഞ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോരാട്ടത്തിൽ ലിവർപൂളിനെതിരെ അവൻ ഗോളടിച്ച് ചെൽസിയെ വിജയിപ്പിച്ചത് നമ്മൾ കണ്ടല്ലോ. ഓവർ ഹൈപ്ഡ് ബ്രസീലിയൻ ടാലൻറ്റ്, പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പറയുന്നതിന് മാത്രം ഒന്നുമില്ല എന്നൊക്കെ നിരീക്ഷിച്ചിരുന്ന പല നിരീക്ഷകരുമുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, പയ്യനൊരു ജനറേഷണൽ ടാലൻ്റാണ്. ഇന്നലെ Brazil സൗത്ത് കൊറിയയെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുമ്പോൾ ഇരട്ട ഗോളുകളാണ് അവൻ്റെ വക. അതിലൊന്ന് ബ്രൂണോ ഗുയിമാരസിൻ്റെ മനോഹരമായിട്ടുള്ളൊരു അസിസ്റ്റിൽ നിന്ന് കൃത്യമായിട്ട് ഫിനിഷ് ചെയ്തതാണ്. മറ്റൊന്ന് എതിരാളികളിൽ നിന്ന് ബോൾ റാഞ്ചി, എതിർ ഡിഫൻഡറിൽ നിന്ന് ബോൾ റാഞ്ചി പെനാൽറ്റി ബോക്സിൽ കടന്നടിച്ചൊരു ഗോളാണ്. യെസ്, 18-കാരനായിട്ടുള്ള പയ്യൻ ഒരു പകപ്പുമില്ലാതെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ തൻ്റെ കാലുറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളവിടെ കണ്ടത്. കഴിഞ്ഞ വർഷം Neymar Jr പറഞ്ഞൊരു വാക്ക്, അത് നമ്മളിതിനോട് ചേർത്ത് പറയേണ്ടതാണ്. Neymar പറഞ്ഞു, ഞാൻ വിചാരിക്കുന്നു Estevao ആണ് ബ്രസീലിൽ നിന്ന് വളർന്നു വരുന്ന അടുത്ത ബിഗ് ടാലൻ്റ് എന്ന്. I think he will be a genius എന്ന് അന്ന് Neymar പറഞ്ഞിരുന്നു. നെയ്മറോളം കാൽപന്ത് കളിയെ അറിയുന്ന മറ്റാരുണ്ട്? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ പുലരുകയാണ്. ഏതായാലും ഇപ്പോൾ Ancelotti എറയിൽ ബ്രസീലിന് വേണ്ടി 4 കളികളാണ് Estevao കളിച്ചത്. അതിൽ 3 എണ്ണത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം അടിച്ചത് 3 ഗോളുകൾ. ഓരോ 76 മിനിറ്റിലും ഒരു ഗോള് പിറക്കുന്നു എന്നർത്ഥം. 100% ബിഗ് ചാൻസുകളുടെ കൺവേർഷൻ റേറ്റ്. 3 ചാൻസ്, 3 ബിഗ് ചാൻസ്, 3ഉം കൺവേർട്ട് ചെയ്തു. 6 ഷോട്ടുകൾ, അതിൽ 3 എണ്ണം ഓൺ ടാർഗറ്റ്, 12 ഡ്യുവൽസ് വിൻ ചെയ്തു. കിടിലൻ പ്രകടനമാണ് Estevao നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ 18-കാരൻ പയ്യൻ ബ്രസീലിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയോടെ ആരാധകരും കാത്തിരിക്കുകയാണ്.